Hi friends, welcome back to my channel. ഇനി നമ്മൾ വന്നിട്ടുള്ളത് കലണ്ടർ വെച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതിനെ നമ്മൾ കലണ്ടറിന്റെ ഒരു പേജ് എടുത്തിട്ട് നമ്മളിങ്ങനെ ചതുരത്തിൽ വെട്ടി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലൊരു പീസ് എടുക്കുക. പീസ് എടുത്തിട്ട് നമ്മളിങ്ങനെ നോട്ടീസ് പേപ്പർ ഇങ്ങനെ ചുരുട്ടിയെടുത്തത് ഇങ്ങനെ നടുവിൽ വെക്കുക. അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും മതി, കലണ്ടറിന്റെ പീസ് ഇങ്ങനെ ചുരുട്ടിയെടുത്താലും മതി. നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കുക. ഇവിടെ ഗ്ലൂ തേച്ചിട്ട് നമുക്കിവിടെ ഒട്ടിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് ഗ്ലൂ തേച്ച് ഒട്ടിച്ച് കൊടുക്കാം. നമുക്കിതുപോലെ ഒരു ചതുരത്തിലുള്ളൊരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചതുരത്തിൽ നമുക്ക് കുറേ ഭാഗങ്ങൾ ഉണ്ടാക്കി വെക്കണം. ഇതുപോലെ നമ്മൾ കുറേ എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബോട്ടിലാണ്. ഞാനിവിടെ എടുത്തത് ഒരു ഷാമ്പൂവിന്റെ ബോട്ടിലാണ്. ഇതിന്റെ സ്റ്റിക്കേഴ്സൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഫെവിക്കോളാണ്. നമുക്ക് ഒരു ഇതെടുത്തിട്ട് നമുക്കിങ്ങനെ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ബോട്ടിൽ നല്ല കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പെയിന്റ് അടിക്കണം. പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പെയിന്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ബോട്ടിൽ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഒട്ടിച്ചെടുത്തൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഞാൻ കുറച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇതുപോലെ ബീഡ്സൊക്കെ ഒട്ടിച്ച് ഡെക്കറേറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഈ നെക്ക് ഭാഗത്ത് ത്രെഡ് വെച്ച് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ത്രെഡൊക്കെ ചുറ്റി കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മൾ വീഡിയോ. ഉപകാരമില്ലാത്ത നമ്മളൊരു ബോട്ടിൽ വെച്ചിട്ടും പേപ്പേഴ്സ് വെച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുക്കൽ കാണുന്ന കുഞ്ഞു ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.